ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച നേന്ത്രക്കായ കൊണ്ടുള്ള ഇറച്ചിക്കറിയുടെ ആ ടേസ്റ്റിൽ എങ്ങനെയാണ് കറി വെക്കണേന്ന് നോക്കാം. ആദ്യം നമ്മൾ പച്ച നേന്ത്രക്കായ എടുത്ത് പീസസാക്കി കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അല്പം കാശ്മീർ പൗഡർ, പിന്നെ നമുക്ക് അല്പം മുളക്, നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരല്പം, പിന്നെ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, പിന്നെ കുരുമുളക് ഒരല്പം കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ചെറിയ തക്കാളിയും കൂടി ആഡ് ചെയ്താൽ മതി. അത് ചിലർക്ക് തക്കാളി ഇഷ്ടമില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിലും കറിക്ക് ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഒരു ചെറിയ പീസ് തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്. അത്രയും ചെറിയ പീസാണ് ചേർത്തേക്കണേ കേട്ടോ. എന്നിട്ട് ഞാൻ അത് വേവിച്ചെടുത്തു. ഇതേപോലെ വേവിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ അത് വേവിച്ചെടുത്തത് മാറ്റി വയ്ക്കാം, തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് അല്പം നാളികേരം വറുക്കാനായിട്ട് എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി രണ്ടെണ്ണം, പിന്നെ ഒരു 2-3 വെളുത്തുള്ളി, പിന്നെ ആ നാളികേരം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർക്കാം, ചെറുത് മതി, കൂടിയ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അത് മൂത്ത് വന്നതിന് ശേഷം ഗോൾഡൻ കളറായതിനു ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഇട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് അല്പം ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കായയിലേക്ക് ഇത് അരപ്പ് ഇത് അരച്ചിട്ട് അതിലേക്ക് ചേർക്കാം കേട്ടോ. അതിലേക്ക് മിക്സി ജാറിലെടുത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട്, അല്പം വെള്ളം മതി, മഷി പോലെ അരച്ചിട്ട് കൊണ്ടുവരണം. അങ്ങനെ ഇത് മഷി പോലെ അരച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വേവിച്ചിരിക്കുന്ന ഈ കായയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. തിക്കായിട്ട് ഗ്രേവി വേണ്ടവർക്ക് അങ്ങനെ നന്നായി കുറുകി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രേവി അനുസരിച്ചിട്ട് അത് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നന്നായിട്ട് അതിലേക്ക് ഇപ്പോൾ കായലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉള്ളി കാച്ചിയെടുക്കാം. അപ്പോൾ ചുവന്നുള്ളി ഇവിടെ ഒരു 10-15 ചുവന്നുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഈ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 4-5 പച്ചമുളക് നടുവ് കീറിയത് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുത്ത് നമുക്ക് ഈ ഉള്ളി താളിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നാലേ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അല്പം ഒരു കറി നല്ല കളറിന് വേണ്ടിയിട്ട് അല്പം നമുക്ക് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കായിലേക്ക് ഈ ഉള്ളി താളിച്ചത് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. നോമ്പ് കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. വെജിറ്റേറിയൻ ആയവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ thank you for watching. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും കാണാം. ടാറ്റാ.